പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
തന്റെ വരവിന്റെ ഉദ്ദേശം വ്യക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ഇന്ദിര. ഇതേ തുടർന്ന് ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇനി തന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഇന്ദിര അതുകൊണ്ട് തന്നെ കരുതിയിരിക്കാനുള്ള നിർദ്ദേശം രാഗിക്ക് നൽകിയിരിക്കുകയാണ്. ഇതേസമയം ജഗനും എല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇന്ദിര വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഇന്ദിരയെ ഞെട്ടിച്ചുകൊണ്ട് രാജീവൻ തിരിച്ചെത്തുന്നത്. രാജീവന്റെ വരവ് പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുകയാണ്. ഈ കാര്യം അറിയാനിടയാകുന്ന നമ്മുടെ രാഗി വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ശാരികയെ നേരിടാൻ ഇന്ദിരയ്ക്ക് സാധിക്കുമെന്നും നമ്മൾ കൂടെ നിൽക്കുകയാണ് ഇതിൽ ചെയ്യേണ്ടത് എന്നും വ്യക്തമാക്കുന്ന നമ്മുടെ രാജീവൻ ഇതേ തുടർന്ന് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ് നമ്മുടെ ഇന്ദിരയ്ക്ക്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്നത് ശാരിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. എങ്ങനെയാണ് രാജീവൻ രക്ഷപ്പെട്ടത് എന്നുള്ള ചോദ്യം ഇതേ തുടർന്ന് ബാക്കിയാവുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ രാഗിയും മുന്നിലേക്ക് വരുന്നു. ഇനിയൊരിക്കലും ശാരികയ്ക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള വെല്ലുവിളി മുഴക്കിയിരിക്കുകയാണ് രാഗി. രാജീവനും ഇന്ദിരയും അതുപോലെ തന്നെ രാഗിയും ഒന്നിച്ചതിനെ തുടർന്ന് കാര്യങ്ങൾ എതിരാകുന്നു നമ്മുടെ ശാരിക്ക്. Do like, share and subscribe.